കോഴിച്ചാൽ സെന്റ് അഗസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ പുതിയ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
കോഴിച്ചാൽ സെന്റ് അഗസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ പുതിയ കമ്പ്യൂട്ടർ ലാബ് ഉദ്ഘാടനം ചെയ്തു. ഇതോടനുബന്ധിച്ച് പൂർവ അധ്യാപകരെയും സ്കൂളിലെ മറ്റ് അധ്യാപകരെയും ആദരിച്ചു. കമ്പ്യൂട്ടർ ലാബിന്റെ ഉദ്ഘാടനം പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി വി ജ്യോതിബസു നിർവഹിച്ചു.
വിദ്യ ഈ വിദ്യാലയം ഏറ്റവും മെച്ചപ്പെട്ടതായി മാറണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടുന്ന് പോയ അധ്യാപകരും ഈ വിദ്യാലയത്തെ സ്നേഹിക്കുന്നവരൊക്കെ. ഇതിന് സാക്ഷ്യപ്പെടാൻ അല്ലെങ്കിൽ അവരെയും നമുക്ക് വരുത്താൻ സാധിച്ചതും വളരെ സന്തോഷകരമായ ഒരു കാഴ്ചയാണ്. എന്തായാലും വളരെ സന്തോഷം, ഈ പ്രിയപ്പെട്ട നമ്മുടെ അധ്യാപകരെ ബഹുമാനിക്കാൻ നമുക്ക് സാധിച്ചത്. ബഹുമാനപ്പെട്ട നമ്മുടെ അച്ഛൻ വളരെ നന്നായിട്ട് വളരെ ലളിതമായ ഒരു കഥയിലൂടെ ഒരു കഥയിലൂടെ നല്ല സംഭവത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച അധ്യാപകരുടെ പ്രാധാന്യം. ശ്രേഷ്ഠമായ പദവി അർഹിക്കുന്നവരാണ് അധ്യാപകർ. കാരണം അമ്മയെയും അച്ഛനെയും പോലെ. സമ്മതപ്രകാരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
school മാനേജർ ഫാദർ ജോസഫ് കോയിപ്പുറം വെഞ്ചിരിപ്പ് കർമ്മം നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ഫാദർ ജോസഫ് കോയിപ്പുറം അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സെന്റ് അഗസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ നിന്ന് വിരമിച്ച അധ്യാപകരെ school മാനേജർ ഫാദർ ജോസഫ് കോയിപ്പുറം പൊന്നാട അണിയിച്ച് ആദരിച്ചു. അധ്യാപകർ അവരുടെ പഴയകാല അനുഭവങ്ങൾ കുട്ടികളുമായി പങ്കുവച്ചു.
ആദരിച്ച് ബഹുമാന ക്ലാസ്സിലല്ല, താഴെ ഉണ്ടായിരുന്ന മൂന്ന് ക്ലാസ്സുകളിൽ ചെന്ന് കുട്ടികളോട് ചോദിച്ചു, ഇന്നെന്താ അവിടെ നടക്കുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ ചിലരൊക്കെ പറഞ്ഞു, ഇന്ന് അധ്യാപക ദിനമാണ്. അതിന്റേതായ മംഗളങ്ങൾ അവർ എന്നോട് ആശംസിച്ചു. അതിനുശേഷം ഞാൻ അവരോട് പറഞ്ഞു, അധ്യാപകർ നിങ്ങളെയൊക്കെ പഠിപ്പിച്ച പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെയാണ്. അപ്പോൾ അവർക്ക് പ്രത്യേക ഒരു ബഹുമാനവും ആദരവും കൊടുക്കാൻ വേണ്ടി.
കോഴിച്ചാൽ എൽ പി സ്കൂളിന്റെ ആദ്യത്തെ ഹെഡ്മാസ്റ്റർ പി ജെ മാത്യു, വിരമിച്ച അധ്യാപകരായ K K Thresia, Joseph Mathew, sister Tessy എന്നിവരെയാണ് ചടങ്ങിൽ ആദരിച്ചത്. അധ്യാപകരെ പി ടി എ അംഗങ്ങൾ മെമന്റോ നൽകി ആദരിച്ചു. school മുഖ്യാധ്യാപിക M M Mary, staff secretary Jibi Sebastian, P T A president Lalu Koottunkal, mother P T A president Shetty Tharappel, school leader Aiden Jose Lalu എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ P J Alphonsa, Bibitha George, Swapna Joseph, P T A committee അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
Teachers, we thank you, teachers, for everything. We love you, teachers. We praise you, teachers. We thank you, teachers, for everything.